അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു 4 മണിക്ക് നമുക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോകുന്നു. അത് നമുക്ക് മുട്ട വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് ഈ മൂന്നെണ്ണവും ചോപ്പ് ചെയ്തെടുക്കാം. മൊത്തവും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്ത് ഒരു മുട്ട നമുക്കതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഫ്രൈ പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് എടുക്കാം. ഇതുപോലെ ഉരുളയാക്കി എടുക്കാം. ഇതുപോലെ ഉരുളയാക്കി എടുത്ത് മുട്ട നമ്മൾ കലക്കി വെച്ചില്ലേ, ആ മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഹാഫ് തീയിൽ വെച്ച് കൊടുക്കണേ.
ഇതുപോലെ എല്ലാം റെഡിയാക്കി നമുക്കെടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള പലഹാരമാണിത് കേട്ടോ. എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ദാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. മൊത്തം നമുക്ക് കോരിയെടുക്കാം. ബാക്കിയിരിക്കുന്നതോടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൂടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. മൊത്തം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് പറക്കി വയ്ക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി കഴിച്ച് നോക്കണം. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്നുണ്ടാക്കി കഴിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇതുണ്ടാക്കി കഴിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മുട്ട ലോലിപാപ്പ എന്ന് പറഞ്ഞാൽ മതി. ഇതാ കണ്ടോ, ഇതൊരു കുത്തുമ്പോൾ ലോലിപാപ്പായി മുട്ട വെച്ചുണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. Thank you.